വെയിലായിട്ട് കാണില്ല മമ്മി.
കാണും പിന്നെ കുയ്മക്കനല്ലേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ അടിപൊളി വിശേഷങ്ങളാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഇഷ്ടപ്പെട്ട പണികളായിരുന്നു ഒന്ന് ഫുള്ള് ചെടിമേലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പേരത്തെ ഞാൻ മിനിഞ്ഞാന്ന് നഴ്സറി പോയപ്പോൾ വാങ്ങിയിട്ട് വന്നാണ്. തമിഴ്നാട് പേരാന്ന് അവർ പറഞ്ഞത് കേട്ടോ. ചെറുപ്പത്തെ കായ്ക്കണതാ പൂവൊക്കെ ഇട്ടിക്കണേ. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ എന്താ ചേർത്ത് കൊടുത്തതെന്ന് പറഞ്ഞാൽ ചാണകപ്പൊടിയും കരിയിലും മാത്രം കേട്ടോ, വേറെ ഒന്നും ചേർത്തിട്ടില്ല. ഇനി വേപ്പ് മുണ്ണാക്ക് എല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതത് നെല്ലിമരാണ് കേട്ടോ. നമ്മളോടുള്ള ഫ്രൂട്ട്സുകൾ ഇതൊക്കെയാണ്. ഇത് നെല്ലിക്ക, നെല്ലിമരല്ല നെല്ലിക്ക. പിന്നെ ഇതാ ചാമ്പക്ക, ചാമ്പക്ക ആപ്പിൾ ചാമ്പക്കയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഞാൻ അതുപോലെ വെച്ചതാണ് കേട്ടോ. തെയ്യാൾ പിന്നെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയിട്ട് വന്നിട്ട് ഇതുപോലെ വെച്ചതാണ്. ഇതിപ്പോൾ വെച്ചിട്ട് 3 വർഷമായി, നിറയെ കായ്ച്ചിക്കണ്. ചെറിയതാണ് കേട്ടോ, മൂത്തിട്ടില്ല. പിന്നെന്താ ഉള്ളതെന്ന് വെച്ചാൽ സപ്പോർട്ടുണ്ട് കേട്ടോ, ചിക്കു. അത് എങ്ങനെയെന്ന് വെച്ചാൽ ഒരു 2 എണ്ണോ 3 എണ്ണോ അങ്ങനെ കായ്ക്കുള്ളൂ, ഒരുമിച്ച് കായ്ച്ചിട്ടില്ല അതേവരെ. പക്ഷേ ഡെയിലി ഉണ്ടാവും, ഒന്നോ രണ്ടെണ്ണോ അങ്ങനെ കായ്ച്ചുകൊണ്ടേയിരിക്കും. അതങ്ങനെ. പിന്നുള്ളത് റംബുട്ടാനാണ് കേട്ടോ. റംബുട്ടാൻ ഇതാ വണ്ണൊന്നുമില്ല, പക്ഷെ നല്ല ഹൈറ്റ് വെച്ചിക്കണ്. ഇതിലിപ്പോൾ കഴിഞ്ഞ വർഷം സീസണായപ്പോൾ 2 എണ്ണം ഉണ്ടായി, അത്രേ ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. പിന്നെ വളങ്ങളൊന്നും ഞാൻ കൊടുത്തിട്ടുമില്ല. ഇപ്രാവശ്യം വളങ്ങളൊക്കെ ഇട്ട് കൊടുക്കണം. പിന്നെ സാധാരണ നമ്മളെ വീട്ടുകളിലുള്ള പോലെ വാഴ, മാവ്, പേര, സാധാ നാടൻ പേര, പേരക്ക അങ്ങനെയൊക്കെ. അപ്പോൾ മാവ് ഒരു 2-3 ഐറ്റംസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും കഴിഞ്ഞ വർഷം കായ്ച്ചിട്ടില്ലായിരുന്നു. കഴിഞ്ഞ വർഷം ഒരു മാവുമല കായ്ക്കും, അത് നല്ലോണം കായ്ക്കൂട്ടോ. ഈ വർഷം എല്ലാം പൂവിട്ടിക്കണ്. അതേപോലെ ദാ ഫാഷൻ ഫ്രൂട്ട് സീസണിൽ ഇഷ്ടം പോലെ കിട്ടി. ഇപ്പോൾ ദാ ഇതേ ഉള്ളൂ.
അതേപോലെ തന്നെ ഇതാ മൾബറി, നാടൻ മൾബറിയാണ് കേട്ടോ. ഞാനിത് വെച്ചിട്ടൊരു 5 വർഷമായിട്ടുണ്ടാവും. ഇതിൻ്റെ കൊമ്പ് കൊത്തിട്ടിട്ട് ആവശ്യത്തിനൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നമ്മളെ മക്കൾക്ക് കഴിക്കാനുള്ളതൊക്കെ കിട്ടുന്നുണ്ട്. അതേപോലെ തന്നെ ഇതാ പൈനാപ്പിൾ ഒരെണ്ണം ഞാൻ വെച്ചതായിരുന്നു. പിന്നെ അത് നമ്മൾ എടുക്കുമ്പോൾ അതിൻ്റെ ഞെട്ട് അവിടെ തന്നെ ഇട്ട് അയിമ ഉണ്ടാവും. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്നുണ്ടാവും. അതേപോലെ തന്നെ ഇത് കാട്ടുവെള്ളരി എന്ന് പറയില്ല നമ്മൾ, എന്താ പറയുക, ഫാഷൻ ഫ്രൂട്ടിൻ്റെ വലുതാണ് കേട്ടോ. അത് ഈ വർഷം കായ്ച്ചിട്ടില്ല. ഇലകളൊറ്റൊന്നുമില്ല, ഫുള്ള് മാവിൻ്റെ മേലെ പോയിട്ട് മേലെ നിറച്ച ഇല. അതേപോലെ തന്നെ ഇതാ നാരങ്ങ കേട്ടോ. കഴിഞ്ഞ വർഷം കുറച്ചൊക്കെ ഓള് തന്ന്, ഇപ്രാവശ്യം ഓൾക്ക് പൂക്കാനുള്ള ഐഡിയ തന്നെ ഇല്ലയെന്ന് തോന്നുന്നു. ഒന്നാമത്തത് വളം ഇട്ട് കൊടുത്തിട്ടില്ല. പിന്നെ അതാ മുരിങ്ങൻ്റെ ഇല ഫുള്ള് അവിടെയാണ്. അപ്പോൾ കാനലോണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കിയാൽ കിട്ടും തോന്നണ്.